അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട ഒന്ന് രണ്ട് വാർത്തകൾ കണ്ട് നമുക്ക് തുടങ്ങാം.
ആദ്യം കഴുത്ത് ഞെരിച്ചു. ശബ്ദം പുറത്തുവരാതിരിക്കാൻ കുഞ്ഞുവായിൽ തുണി തിരുകി. മരിച്ചുവെന്ന് കരുതിയാണ് കിട്ടിയ കൊറിയർ കവറിൽ പൊതിഞ്ഞ് കുഞ്ഞിനെ ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ നിന്ന് താഴേക്കെറിഞ്ഞത്. പ്രസവം നടന്ന ഉടൻ തന്നെ പരിഭ്രമിച്ചുപോയെന്നാണ് യുവതിയുടെ മൊഴി. ഗർഭം ധരിച്ചെന്നറിഞ്ഞപ്പോൾ തന്നെ അത് അലസിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ പരാജയപ്പെട്ടുവെന്നും അവർ പോലീസിനോട് പറഞ്ഞു.
1.5 വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ സ്വന്തം കുഞ്ഞിനെയാണ് അമ്മ കടലിലേക്ക് എറിഞ്ഞ് കൊന്നുകളഞ്ഞത്. കുറ്റം ഭർത്താവിന്റെ തലയിൽ കെട്ടിവെക്കാൻ അതിസമർത്ഥമായ നീക്കവും നടത്തി. രാത്രി ഭർത്താവ് അറിയാതെ മകനെയും എടുത്ത് വീടിന് സമീപത്തെ കടൽ തീരത്തേക്ക് നീങ്ങി. പിന്നെ കുഞ്ഞിനെ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. കാമുകനൊപ്പം സ്വസ്ഥമായി ജീവിക്കുകയായിരുന്നു ലക്ഷ്യം.
യഥാർത്ഥത്തിൽ വാർത്ത റിപ്പോർട്ട് ചെയ്ത് ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്ത് ഭയങ്കര സെൻസേഷണൽ മീഡിയ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി എല്ലാവരും അവരുടെ ഇടങ്ങളിലേക്ക് തിരിച്ചു പോകും. ഇതിൻ്റെ പ്രതികൾ ആരാണ്? ആ കുഞ്ഞിനെ കൊന്നതാരാണ്? അവിഹിത ഗർഭം ധരിച്ച് കുഞ്ഞിനെ വലിച്ചെറിഞ്ഞ അമ്മയാണോ അതിലെ ഒന്നാം പ്രതി? അതിലെ ഒന്നാം പ്രതി ഇവിടുത്തെ ചില ആശയപ്രചാരണങ്ങൾ നടത്തുന്ന വ്യക്തികളാണ്. ഫ്രീ സെക്സിനെ കുറിച്ച് ലോകത്തോട് നിരന്തരം പറയുകയും പാറി നടക്കും പറവകളൊന്നും വേളി കഴിക്കാറില്ലെന്ന് പറഞ്ഞ് സ്വന്തം ശാരീരിക ആവശ്യങ്ങൾ അത് നിർവഹിക്കാൻ ആരുടെയും പെർമിഷൻ വേണ്ടെന്ന് പറഞ്ഞ് പഞ്ച് ഡയലോഗുകളിട്ട് കുട്ടികളെ തെരുപ്പ് കയറ്റി ക്യാമ്പസിലും ക്യാമ്പസിൻ്റെ പുറത്തും ഇൻസ്റ്റയിലും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലുമൊക്കെ നിറഞ്ഞാടുന്ന ചില ആളുകളുണ്ട്. അവർ പലപ്പോഴും ഷോർട്സിലൂടെ, റീൽസിലൂടെ, ഫിലിമുകളിലൂടെ, അവരുടെ പ്രഭാഷണങ്ങളിലൂടെ, ഇൻ്റർവ്യൂകളിലൂടെ വലിയൊരു സാമൂഹ്യ ജീവിയായി മാറുന്നതിൻ്റെ ഭാഗമായി ഫ്രീ സെക്സിനെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുകയാണ്. പലപ്പോഴും ഡോപ്പമിൻ പ്രതിസന്ധിയിൽ അകപ്പെട്ട് ഈ പ്രായത്തിൻ്റെ അപക്വമായ പ്രായത്തിൽ ഇത്തരം കെണികളിൽ അകപ്പെട്ടതിന് ശേഷം മാത്രമാണ് കുട്ടികൾക്ക് ഇതൊക്കെ ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വിസ്ഡം യൂത്ത് ഓർഗനൈസേഷൻ വളരെ ശക്തമായി ഇത്തരം ആളുകളുടെ തനി നിറം വലിച്ചു പൊളിച്ച് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന് വലിയ സ്വാധീനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ നേതൃത്വത്തിൽ ഫാമിലി കോൺഫറൻസുകൾ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. വിസ്ഡം സ്റ്റുഡൻസ് ഈ മേഖലയിൽ വളരെ ശക്തമായ സന്ദേശ പ്രചാരണങ്ങൾ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പുതിയ ഇനമാണ് ഇൻഷാ അല്ലാ 2024 മെയ് 19 ഞായറാഴ്ച വൈകുന്നേരം 4:30 ചങ്ങരംകുളത്തെ FLG convention സെൻറ്ററിൽ വെച്ച് ഡയലോഗ് 8.0 നടക്കുകയാണ്. കഴിഞ്ഞ 7 ഡയലോഗുകളും വളരെ ശക്തമായ കണ്ടന്റ് സമൂഹത്തിന് കൈമാറിയിട്ടുണ്ട്. ഇസ്ലാം വിമർശകരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ധൈര്യമായി പറയാൻ കഴിയും, ഇത്തരം ഒരു ഡയലോഗിലെ ഒരു പോയിന്റിന് പോലും പ്രതികരിക്കാനുള്ള ശേഷി അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടില്ല. ഒരു ചലഞ്ചിങ് പോയിന്റായത് ഇപ്പോഴും പറയുകയാണ്. അതുകൊണ്ട് ഡയലോഗ് ഒരു മുസ്ലിം സംഘടന ഓർഗനൈസ് ചെയ്യുന്നൊരു പ്രോഗ്രാം എന്നതിലുപരി എല്ലാ മുസ്ലിം ഓർഗനൈസേഷനുകളുടെയും നമ്മുടെ ധാർമ്മിക മേഖലകളിലെ നന്മകൾ ഉദ്ദേശിക്കുന്നവരുടെയും ഒക്കെ ഒരു പരിപാടിയാണ്. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ ഇടപെടലുണ്ടാകണം. ഇത്തരം പ്രതികളെ ശരിയാം വിധം സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കുന്ന ഒരു പ്രോഗ്രാമായിരിക്കും അത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
إلى القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان.